തക്കാളി നല്ല കുത്തു കുത്തായിട്ട് നല്ല പൂവും നന്നായി കായ്ച്ചു വന്നിരിക്കുകയാണ്. നല്ല പൂക്കൾ നല്ല ആരോഗ്യത്തോടെ തന്നെ കായ്ക്കുന്നുണ്ട്. എന്നാ ഇനിയും പൂക്കൾ നിറയുണ്ട്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. അതുപോലെ തന്നെയാണ് വഴുതനങ്ങ. എന്നാ പൂവിടാൻ തുടങ്ങി. നല്ല പോലെ ആരോഗ്യമുണ്ട്. പൂവിട്ട് തുടങ്ങി, നന്നായി കായ്ക്കും. ഉണ്ടല്ലേ. ഇത് കോളിഫ്ലവർ, ഇത് നമ്മൾ നട്ടു വളർത്തുകയാണ്. ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ വളരാനുള്ള കാരണം നല്ല വളമാണ്. വളം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിത്യ ഉപയോഗം എടുത്തതിന് ശേഷം ഉപയോഗിക്കുന്ന വളമാണ്. കഞ്ഞി, അരി കഴുകിയ വെള്ളം, ചാരം, കടല പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സിങ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസം അടച്ച് വയ്ക്കുക. എന്നിട്ട് ഈ ചെടികൾക്ക് ആഴ്ച.